ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊറോട്ടയും ചപ്പാത്തിയൊക്കെ തോറ്റു പോകുന്ന അത്രയും രുചിയിലും എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒരിത്തിരി ചോറുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഫ്ലഫി ആയിട്ടുള്ള ലെയേർഡ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ അളവിലാണ് പറയുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചോറെടുത്ത ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും തരിയില്ലാതെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി അതേ ഗ്ലാസ്സിൽ തന്നെയാണ് രണ്ട് ഗ്ലാസ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് രണ്ട് ഗ്ലാസ് മൈദ ചേർത്തിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു ചോറിൻ്റെ നനവിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ചോറ് അരച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് ഇതുപോലെ കുഴച്ചിട്ടുണ്ട്. എത്രത്തോളം സോഫ്റ്റാക്കി കുഴക്കാൻ പറ്റുമോ അത്രയും സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ ഒരു ഓയിലിൽ കുറച്ച് സമയം നമുക്കിത് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ മാറ്റി വെച്ചാൽ മതി. കൂടുതൽ സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ വരെ മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി അതിനെ രണ്ട് ഈക്വൽ സൈസിലുള്ള ബോൾസാക്കി മാറ്റാം കേട്ടോ. എന്നിട്ട് ഓരോ ബോളും കൗണ്ടർ ടോപ്പിൽ ഓയിൽ പുരട്ടിയിട്ട് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ പൊറോട്ടക്കൊക്കെ പരത്തുന്ന പോലെ നല്ല തിന്നായിട്ട് ചപ്പാത്തി കോല് വെച്ചിട്ട് പരത്തിയെടുത്താൽ മതി. എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രയും തിന്നായിട്ട് ഇതിനെ പരത്തിയെടുക്കാം. ഇനി കുറച്ചുകൂടി ഓയിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മൈദപ്പൊടി ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഷീറ്റ് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാം. മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ ഇതിൻ്റെ രണ്ടറ്റത്തു നിന്നും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. രണ്ടറ്റവും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഈ ഒരു സൈസിൽ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ നീളത്തിലുള്ള പീസായിട്ട് കിട്ടും. ഇനി ഇതിനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. പിന്നെ ചപ്പാത്തി കോലുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് തിന്നാവൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മളിത് പരത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ നമുക്ക് ലെയറുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇനി പാൻ ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊറോട്ടയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ചോറൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല ഫ്ലഫിയും സോഫ്റ്റും ആണ് കേട്ടോ. നമ്മുടെ പൊറോട്ടനേക്കാളും നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ലെയേർഡും ആണ്. നമ്മൾ സാധാരണ പൊറോട്ടയ്ക്ക് ചെയ്യുന്ന ഒരു പണിയുമില്ല. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന അത്രയും എളുപ്പത്തിൽ അതിനേക്കാളും രുചിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് മുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാവുക. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ലെയേർഡും ആണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. Thank.